ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എടുക്കുന്നത് ജോഗ്രഫിയാണ്. പുതിയ S C R T പുസ്തകം ഏഴാമത്തെ ചാപ്റ്ററാണ്, മരുഭൂമിയെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ പീഠഭൂമി വരെ എടുത്തിരുന്നു. ഉത്തരപർവ്വത മേഖല, ഉത്തര സമതലം, അതുപോലെ പീഠഭൂമി, ഇത്രയും പഠിച്ചു. ഇനി മരുഭൂമിയാണ് പഠിക്കുന്നത്. ആദ്യം പറയുന്നത് എന്താണ് മരുഭൂമി എന്നാണ്. ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററിലും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് മരുഭൂമികൾ എന്ന് വിളിക്കുന്നത്. ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്ററിലും താഴെ വാർഷിക മഴയായിരിക്കും ലഭിക്കുന്നത്. ഇനി രണ്ട് രീതിയിലുള്ള മരുഭൂമികളാണ് പ്രധാനമായിട്ടുമുള്ളത്, ശീതമരുഭൂമികളും ഉഷ്ണമരുഭൂമികളും. ധ്രുവപ്രദേശങ്ങളിലും മിതശീതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളെയാണ് ശീതമരുഭൂമികളെന്ന് വിളിക്കുന്നത്. കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് ശീതമരുഭൂമികൾ. ഇനി ഉഷ്ണമരുഭൂമികൾ എന്താണ്? പൊതുവെ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ, പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന വരണ്ടതും വളരെ ഉയർന്ന പകൽ താപനില അനുഭവപ്പെടുന്നതുമായിട്ടുള്ള പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. ഇവിടെ രാത്രി താപം വളരെ കുറവായിരിക്കും. ഉഷ്ണമരുഭൂമിയിൽ പകൽ താപനില കൂടുതലാണെങ്കിലും രാത്രി താപം കുറവായിരിക്കും. ഉഷ്ണമരുഭൂമികൾ എവിടായിട്ടാണ് കാണപ്പെടുന്നത്? ഭൂമി ഭൂമി എടുത്തു കഴിഞ്ഞാൽ ഭൂമിയുടെ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെയുള്ള അക്ഷാംശങ്ങൾക്കിടയിലായിട്ടാണ് കാണപ്പെടുക. ഇത് വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടായിരിക്കും ഉഷ്ണമരുഭൂമികൾ കാണപ്പെടുക. അത് പ്രത്യേകം ഓർത്തോണം, വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഉഷ്ണമരുഭൂമികൾ കാണപ്പെടുക. മരുഭൂമിക്ക് ഇംഗ്ലീഷിൽ desert എന്ന പേരുണ്ടായത് ഡെസേർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം എന്നാണ് ഇതിനർത്ഥം. മരുഭൂമികളെക്കുറിച്ചുള്ള പഠനം എറമോളജി, എറമോളജി എന്നാണ് അറിയപ്പെടുന്നത്. മരുഭൂമികളെക്കുറിച്ചുള്ള പഠനം എന്താണ്? എറമോളജിയാണ്. എറമോളജി എന്നത് മരുഭൂമികളെ പറ്റിയുള്ള പഠനമാണ്, ഓർത്തിരുന്നോണം. ഉഷ്ണമരുഭൂമികളിൽ ദൈനിക താപാന്തരം വളരെ കൂടുതലായിരിക്കും. ദൈനിക താപാന്തരം എന്നത് വളരെ കൂടുതലായിരിക്കും. ഇന്ത്യയിലും വിശാലമായിട്ടുള്ള ഉഷ്ണ മരുഭൂമിയുണ്ട്. ഏതാണ്? ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി അല്ലെങ്കിൽ ഥാർ മരുഭൂമിയാണ്. ഥാർ മരുഭൂമിയെ വേറൊരു പേരെന്താണ്? ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി എന്നും നമ്മൾ വിളിക്കാറുണ്ട്. ഥാർ മരുഭൂമിയുടെ സ്വാഭാവികമായിട്ടുള്ള അതിരുകളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് ഡയഗ്രത്തിൽ. ഥാർ മരുഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് സത്ലജ് നദീതടമാണ്. സത്ലജ് നദീതടമാണ് വടക്ക് പടിഞ്ഞാറായിട്ട്. പടിഞ്ഞാറ് സിന്ധു നദീതടവും. ഇനി തെക്കാണെങ്കിൽ റാൻ ഓഫ് കച്ചാണ്, ഗുജറാത്താണ്. കിഴക്ക് ആരവല്ലി നിരകളാണ്. കിഴക്ക് ആരവല്ലി നിരകളാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായിട്ടുള്ള ഭൂപ്രദേശമാണ് ഥാർ മരുഭൂമി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ എവിടായിട്ടാണ്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്.
രണ്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ മരുഭൂമിയുടെ ഏകദേശം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഇന്ത്യയിലാണ്. ഭൂരിഭാഗം പ്രദേശവും ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ കാര്യമെടുത്താൽ താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കി ഭാഗം മാത്രം ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. പാകിസ്ഥാനിലെ സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിലും താർ മരുഭൂമിയുടെ തുടർച്ച കാണാം. രണ്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്റർ ആണ് താർ മരുഭൂമി ഉള്ളത്. താർ മരുഭൂമിയുടെ വിസ്തൃതി അതിൽ ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയിലാണ്. അപ്പം ബാക്കിയുള്ളത് എവിടാണ്? സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിലാണ് എന്ന് ഓർത്തോണം. താർ മരുഭൂമിയുടെ സ്ഥാനം, വ്യാപ്തി എന്നിവ നമ്മൾക്ക് മനസ്സിലായി. സ്ഥാനം എവിടെയാണ്, വ്യാപ്തി മനസ്സിലായി. ഇനി നമ്മൾ പഠിക്കുന്നത് താർ മരുഭൂമിയുടെ രൂപീകരണത്തിനിടയാക്കിയ സാഹചര്യങ്ങളാണ്. രാജസ്ഥാൻ്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ തീരെ കുറവാണ്. ഇതിൻ്റെ കാരണം എന്താണ്? ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ് ഇന്ത്യയിൽ മുഖ്യമായിട്ടും മഴ കൊണ്ടുവരുന്നത്. പടിഞ്ഞാറൻ തീരസമതലങ്ങളിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ ആരവല്ലി പർവ്വതനിരകൾക്ക് സമാന്തരമായിട്ട് കടന്നുപോകും. അതുകൊണ്ട് രാജസ്ഥാൻ്റെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിക്കുന്നില്ല. അതിനാൽ ഈ മഴക്കാറ്റുകളിൽ നിന്നും ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ച് രാജസ്ഥാൻ്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പം ആരവല്ലി പർവ്വതനിരകൾ ഉള്ളതുകൊണ്ടാണ് എന്ത് രാജസ്ഥാൻ്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ കുറവ് ലഭിക്കുന്നത്. ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റാണ് എന്ന് പറഞ്ഞു. ഇനി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിൻ്റെ ബംഗാൾ ഉൾക്കടൽ ശാഖയുടെ സഞ്ചാരഗതിയാണ് നമ്മൾ നോക്കുന്നത്. ഹിമാലയ പർവ്വതത്തിന് സമാന്തരമായിട്ട്, ഹിമാലയ പർവ്വതത്തിന് ഹിമാലയ പർവ്വതം എവിടെയായിട്ടാണെന്ന് നമ്മൾ മാപ്പിൽ പഠിച്ചതാണല്ലോ. അപ്പോൾ അതിന് സമാന്തരമായിട്ട് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ കാറ്റിനെ, ബംഗാൾ ഉൾക്കടൽ എവിടെയായിട്ടാണ്? കിഴക്കല്ലേ. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ കാറ്റിനെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആരവല്ലി പർവ്വതനിരകൾ തടഞ്ഞു നിർത്തുന്നു. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ആരവല്ലി പർവ്വതനിരകൾ, അത് തടഞ്ഞു നിർത്തുന്നു. അതിനാൽ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും താർ മരുഭൂമി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലായിട്ട് മഴ ലഭിക്കുന്നില്ല. അതുപോലെ ഈ പ്രദേശങ്ങളിലെ ഉയർന്ന ബാഷ്പീകരണ തോതും വരണ്ട കാറ്റും മഴ പെയ്യാനുള്ള സാധ്യത കുറയ്ക്കും. ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഇതേ ഒരു അന്തരീക്ഷ സ്ഥിതി തുടരുന്ന ഏതൊരു ഭൂപ്രദേശവും ഒരു ഊഷര മണലാരണ്യമായിട്ട് മാറും. ഇതെല്ലാമാണ് താർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ സാഹചര്യങ്ങൾ.
ഒരുപാട് നാൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം മഴ പെയ്യാനുള്ള സാധ്യത കുറയുന്നത് കൊണ്ട് തന്നെ അതൊരു ഊഷര മ മണലാരണ്യമായിട്ട് മാറുന്നു. അങ്ങനെയാണ് താർ മരുഭൂമി ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഭൂമിശാസ്ത്രപരമായിട്ട് താർ മരുഭൂമിയെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, മരുസ്ഥലി എന്നും രാജസ്ഥാൻ ബാഗർ എന്നും. മരുസ്ഥലി എന്നാൽ വരണ്ട സമതലം അഥവാ യഥാർത്ഥ മരുഭൂമി മേഖല എന്നാണ്. ഇനി രാജസ്ഥാൻ ബാഗർ എന്ന് വെച്ചാൽ അർദ്ധ മരുഭൂമി മേഖല അഥവാ അർദ്ധ വരണ്ട സമതലമാണ്. ഇനി മരുസ്ഥലിയാണ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാനുള്ളത്. അതിനു മുന്നേ ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഗ്രാനൈറ്റ് എന്താണ്? ഭൗമോപരിതലത്തിലെത്തുന്നതിന് മുമ്പ് മാഗ്മ ഭൗമാന്തർ ഭാഗത്ത് വെച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽ രൂപ ശിലകളാണ് ഗ്രാനൈറ്റ് ശിലകൾ. പരൽ രൂപ ശിലകളാണ് ഗ്രാനൈറ്റ് ശിലകൾ. മാഗ്മ പുറത്തോട്ടെത്താതെ തന്നെ അതിൻ്റെ ഭൗമാന്തർ ഭാഗത്ത് വെച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്നതാണ് ഗ്രാനൈറ്റ് ശില. ഇനി നൈസ് എന്താണ്? ഗ്രാനൈറ്റ് ശിലകൾ ഉയർന്ന താപ മർദ്ദ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ രൂപം കൊള്ളുന്ന ശിലകളെയാണ് നൈസുകൾ എന്ന് വിളിക്കുന്നത്. ഇനി ഷിസ്റ്റ് മുഖ്യമായിട്ടും അവസാദ ശിലകൾക്ക് കായാന്തരീകരണം, കായാന്തരീകരണം എന്ന് വെച്ചാൽ ഉയർന്ന താപമർദ്ദ മാറ്റങ്ങൾ സംഭവിച്ച് രൂപം കൊള്ളുന്ന ശിലകളാണ് ഷിസ്റ്റുകൾ. ഇത് ഷിസ്റ്റ് എന്നത് കായാന്തരിത ശില അല്ലെങ്കിൽ മെറ്റമോർഫിക് റോക്സിന് ഉദാഹരണമാണ്. നൈസും മെറ്റമോർഫിക് റോക്കിന് ഉദാഹരണമാണ്. ഇനി ഗ്രാനൈറ്റ്, ഗ്രാനൈറ്റ് എന്തിനുദാഹരണമാണ്? ആഗ്നേയ ശിലയ്ക്ക് ഉദാഹരണമാണ് ഗ്രാനൈറ്റ്. താർ മരുഭൂമിയെ ഭൂമിശാസ്ത്രപരമായിട്ട് രണ്ടായിട്ട് തരംതിരിക്കാമെന്ന് പറഞ്ഞു, മരുസ്ഥലി എന്നും രാജസ്ഥാൻ ബാഗർ എന്നും. ആദ്യം നമുക്ക് മരുസ്ഥലി എന്താണ് എന്ന് നോക്കാം. ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് തുടങ്ങിയവയാൽ നിർമ്മിതമായ തടശിലകൾ അങ്ങിങ്ങായിട്ട് ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായ മണൽപ്പരപ്പുകളാണ് മരുസ്ഥലി. ഇവിടുത്തെ അടിസ്ഥാന ശിലകൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ തുടർച്ചയായിട്ട് കണക്കാക്കുന്നു. ഇവിടുത്തെ അടിസ്ഥാന ശിലകൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ തുടർച്ചയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ പ്രദേശത്തിൻ്റെ ശരാശരി ഉയരം സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂ ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെയാണ്. ശരാശരി ഉയരമാണ് മരുസ്ഥലി പ്രദേശത്തിൻ്റെ ശരാശരി ഉയരം ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെയാണ് സമുദ്രനിരപ്പിൽ നിന്നും. പൊതുവെ മരുസ്ഥലിയുടെ കിഴക്കുഭാഗം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. എന്നാൽ നിരന്തരം സ്ഥാനമാറ്റം സംഭവിക്കുന്ന മണൽക്കൂനകൾ പടിഞ്ഞാറ് ഭാഗത്തെ സവിശേഷതയാണ്. ഇത്തരം മണൽക്കൂനകൾ പ്രാദേശികമായിട്ട് ദ്രിയാൻ എന്ന് ആണ് അറിയപ്പെടുന്നത്. ദ്രിയാൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തെ മണൽക്കൂനകളെ ദ്രിയാൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി രാജസ്ഥാൻ ബാഗർ നോക്കാം.
ആരവല്ലി പർവ്വതനിര വരെ വ്യാപിച്ചിരിക്കുന്ന താർ മരുഭൂമിയുടെ കിഴക്കൻ ഭാഗം ഒരു അർദ്ധവരണ്ട സമതലമാണ്. അർദ്ധവരണ്ട സമതലമാണ് കിഴക്കൻ ഭാഗം. ഈ പ്രദേശമാണ് രാജസ്ഥാൻ ബാഗർ. താർ മരുഭൂമിയുടെ കിഴക്കായിട്ട് കാണുന്ന ഭാഗമാണ് രാജസ്ഥാൻ ബാഗർ. ഇവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്, മാപ്പ് കാണിച്ചിട്ടുണ്ട്. ആരവല്ലി മേഖല കാണിച്ചിട്ടുണ്ട്, കനാൽ മേഖല കാണിച്ചിട്ടുണ്ട്, ചമ്പൽ മേഖല, കിഴക്കൻ കൃഷി അധിഷ്ഠിത മേഖല, അർദ്ധവരണ്ട മേഖല, അതാണ് രാജസ്ഥാൻ ബാഗർ. പിന്നെ കാണിച്ചേക്കുന്നത് തെക്ക് കിഴക്കൻ മേഖല കാണിച്ചിട്ടുണ്ട്, പടിഞ്ഞാറൻ വരണ്ട മേഖല മരുസ്ഥലി കാണിച്ചിട്ടുണ്ട്, അതാണ് വെള്ള നിറത്തിൽ കാണിച്ചിരിക്കുന്നത്, അത് പടിഞ്ഞാറ് ഭാഗത്തായിട്ട്. ഹ്രസ്വകാല നീരൊഴുക്കുള്ള നിരവധി അരുവികൾ ആരവല്ലി പർവ്വതനിരയിൽ നിന്നും ഉത്ഭവിച്ച് ഈ പ്രദേശങ്ങളിലൂടെയൊക്കെ ഒഴുകുന്നുണ്ട്. ഇത് രോഹി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള തുരുത്തുകളിൽ കൃഷി സാധ്യമാക്കുന്നു. രോഹി എന്നറിയപ്പെടുന്ന ഫലഭൂയിഷ്ഠമായിട്ടുള്ള തുരുത്തുകളിൽ കൃഷി സാധ്യമാക്കുന്നു. ഗു ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്ക് ഒഴുകുന്ന ഇവിടുത്തെ പ്രധാന നദി ഏതാണ്? ലൂണി. ലൂണി പോലും കാലികമായിട്ട് മാത്രം നീരൊഴുക്കുള്ള നദിയാണ്. ലൂണി എന്നത് കാലികമായിട്ട് മാത്രം നീരൊഴുക്കുള്ള നദിയാണ്. ലൂണി നദിയുടെ വടക്കുള്ള മണൽപ്പരപ്പ് താലി എന്നാണ് അറിയപ്പെടുന്നത്. ലൂണി നദിയുടെ വടക്കുള്ള വടക്കുള്ള മണൽപ്പരപ്പിനെ താലി എന്നാണ് അറിയപ്പെടുന്നത്. ദ്രിയാൻ എന്തായിരുന്നു? മരുസ്ഥലി പഠിച്ചപ്പോഴാണ്. മരുസ്ഥലിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന മണൽക്കൂനകളാണ് ദ്രിയാൻ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് രോഹിയാണ്. രോഹി എന്നത് എന്താണ്? ഫലഭൂയിഷ്ഠമായിട്ടുള്ള തുരുത്തുകളാണ്. അത് രാജസ്ഥാൻ ബാഗർ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. പിന്നെ ലൂണി നദിയുടെ വടക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന മണൽപ്പരപ്പ് താലി എന്ന് അറിയപ്പെടുന്നു. ഇനി ലൂണി നദിയെ പറ്റി നമുക്ക് നോക്കാം. അജ്മീറിനടുത്ത് അജ്മീറിനടുത്ത് ആരവല്ലി പർവ്വതനിരയിൽ നിന്നാണ് ലൂണി നദി ഉത്ഭവിക്കുന്നത്. അജ്മീറിനടുത്ത് ആരവല്ലി പർവ്വതനിരയിലാണ് ലൂണി നദി ഉത്ഭവിക്കുന്നത്. മഴക്കാലത്ത് മാത്രമേ ഈ നദിയിൽ നീരൊഴുക്ക് ഉണ്ടാകാറുള്ളൂ. ലിൽറി, സുക്രി, ജവായി തുടങ്ങിയവയാണ് പ്രധാന പോഷക നദികൾ. ലിൽറി, സുക്രി, ജവായി ഇതൊക്കെ എന്തിൻ്റെ പോഷക നദികളാണ്? ലൂണി നദിയുടെ പോഷക നദികളാണ്. ഉപ്പ് നദി എന്നർത്ഥമുള്ള ലവണവാരി എന്ന സംസ്കൃത പദത്തിൽ നിന്നുമാണ് ഈ നദിക്ക് ലൂണി എന്ന പേര് ലഭിച്ചത്. ഏകദേശം നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ട് ഈ നദി റാൻ ഓഫ് കച്ചിൽ ഒഴുകിത്തീരുന്നു. റാൻ ഓഫ് കച്ചിലാണ് ഒഴുകിത്തീരുന്നത്. നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇതിന് ഉള്ളത്, ലൂണി നദിക്ക് ഉള്ളത്. നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററാണ് ലൂണി നദിയുടെ നീളമെന്ന് ഓർത്തോളുക. ഇത് ബോക്സിൽ കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇനി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററാണ് ലൂണി നദിയുടെ എന്ത് നീളം. പിന്നെ അതിൻ്റെ പോഷക നദികൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ലിൽറി, സുക്രി, ജവായി, അതും ഓർത്തിരിക്കുക. താർ മരുഭൂമി പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഭൂരൂപങ്ങളാണ് ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. അപവഹന ഗർത്തങ്ങൾ, ഗുഹകൾ, കൂൺശിലകൾ, മണൽമേടുകൾ. ഗർത്തങ്ങൾ, ഗുഹകൾ, കൂൺശിലകൾ, അതുപോലെ മണൽമേടുകൾ. ഇതൊക്കെ താർ മരുഭൂമി കാണപ്പെടുന്ന ഭൂരൂപങ്ങളാണ്. ശക്തമായ കാറ്റിനാൽ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്നത് ഉഷ്ണമരുഭൂമികളിൽ പതിവ് കാഴ്ചയാണ്. ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ എന്ന് പറയുന്നത്. ഡിഫ്ലേഷൻ എന്താണ്? ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകും. ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അല്ലെങ്കിൽ ഡിഫ്ലേഷൻ എന്ന് വിളിക്കുന്നത്. ഒരേ ദിശയിൽ ശക്തമായി കാറ്റ് വീശുമ്പോൾ അപവഹന പ്രക്രിയയിലൂടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാറുണ്ട്. ഇവയാണ് അപവഹന ഗർത്തങ്ങൾ. ആദ്യം കൊടുത്ത ഡയഗ്രാം അഥവാ ഡിഫ്ലേഷൻ ഹോളോസ് എന്നും ഇതിന് പറയും. ഡിഫ്ലേഷൻ ഹോളോസ് എന്നും പറയും ഈ ഗർത്തത്തിന്. തുടർച്ചയായി സംഭവിക്കുന്ന അപവഹന പ്രക്രിയയുടെ ഫലമായിട്ട് കാലക്രമേണ ശിലകളിൽ ഗുഹകളും രൂപപ്പെടും. അതാണ് രണ്ടാമത്തെ പിക്ചർ കൊടുത്തത്. ശക്തമായി വീശുന്ന കാറ്റ് വഹിച്ചുകൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റ് ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ ശക്തമായി ഉരസുന്നു. ഇത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനം ഉണ്ടാ ഉണ്ടാക്കുന്ന അപരദന പ്രക്രിയ എന്താണ്? അപകർഷണം, അബ്രേഷൻ എന്ന് വിളിക്കുന്നു. ശിലകൾക്ക് തേയ്മാനം സംഭവിക്കുന്നത് അബ്രേഷനാണ്. കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ ഉയർത്താനായിട്ട് കഴിയൂ. അതിനാൽ മരുഭൂമികളിലെ ശിലകളിൽ അപകർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. അപകർഷണ തീവ്രത കൂടിയ ഭാഗങ്ങളിൽ കൂടുതൽ തേയ്മാനം സംഭവിക്കുന്നത് കൊണ്ട് കൂൺ സമാനമായിട്ടുള്ള ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇത്തരം ഭൂരൂപങ്ങളെ കൂൺ ശിലകൾ എന്നാണ് വിളിക്കുന്നത്. ദീർഘകാലത്തെ അപരദന പ്രക്രിയയിലൂടെയാണ് ഇത്തരം ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. കാലാന്തരത്തിൽ കൂൺശിലകൾ കൂടുതൽ തേയ്മാനത്തിന് വിധേയമാക്കി വിധേയമായി വ്യത്യസ്ത ആകൃതിയിൽ വരുന്നുണ്ട്, ആകൃതി കൈവരിക്കുന്നുണ്ട്. കാറ്റിൻ്റെ നിക്ഷേപണ പ്രക്രിയയിലൂടെ താർ മരുഭൂമിയിൽ രൂപം കൊള്ളുന്ന ഭൂരൂപത്തെ പറ്റി നമുക്ക് നോക്കാം. കാറ്റ് അതിൻ്റെ വേഗത്തിനനുസരിച്ച് വ്യത്യസ്ത വലുപ്പത്തിലുള്ള മണൽത്തരികളെ തരംതിരിച്ച് നീക്കം ചെയ്യും. ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിൻ്റെ വേഗത കുറയുമ്പോഴോ കാറ്റിൻ്റെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുമ്പോഴോ താഴേക്ക് വീഴുന്നു. ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന മണൽത്തരികൾ കുന്നുകൂടി പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയാണ് മണൽമേടുകൾ, സാൻഡ് ഡ്യൂൺസ് എന്ന് പറയുന്നത്. നിക്ഷേപണ പ്രക്രിയയിലൂടെ, കാറ്റിൻ്റെ നിക്ഷേപണ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന ഭൂരൂപമാണ് സാൻഡ് ഡ്യൂൺസ്.
മരുഭൂമിയിൽ വിവിധ ആകൃതിയിലും വലുപ്പത്തിലും മണൽമേടുകൾ രൂപപ്പെടാറുണ്ട്. കാറ്റിൻ്റെ നിക്ഷേപണ പ്രക്രിയയാൽ കുന്നുകൂടുന്ന അയഞ്ഞ മണൽക്കൂണുകൾ കൂനകളാണ് ഇവ. താർ മരുഭൂമിയിൽ രൂപപ്പെടുന്ന വിവിധതരം മണൽമേടുകളുടെ ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സീഫുകൾ, അനുദൈർഘ്യ മണൽമേടുകൾ, രേഖീയ മണൽമേടുകൾ, വിലങ്ങൻ മണൽമേടുകൾ. ഇത്രയുമാണ് സാൻഡ് ഡ്യൂൺസ്. ഇനി മരുപ്പച്ചകളെ പറ്റി നോക്കാം. മരുഭൂമി പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലഭൂയിഷ്ഠമായിട്ടുള്ള പ്രദേശമാണ് മരുപ്പച്ചകൾ. പ്രകൃതിദത്ത നീരുറവകളാലോ അല്ലെങ്കിൽ ഭൂഗർഭജല സ്രോതസ്സുകളാലോ ആണ് മരുപ്പച്ചകൾ രൂപപ്പെടുന്നത്. ഇവ ഓരോന്നും വലുപ്പത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പരുത്തി, നാരക ഇനത്തിലുള്ള സസ്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഗോതമ്പ്, ചോളം എന്നിവ സാധാരണയായിട്ട് പല മരുപ്പച്ചകളിലും കൃഷി ചെയ്യാറുണ്ട്. മരുപ്പച്ചകളിൽ കൃഷി ചെയ്യുന്നത് ഗോതമ്പ്, ചോളം, പഴം പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാറുണ്ട്. നാരക ഇനത്തിലുള്ള സസ്യങ്ങൾ, പരുത്തിയൊക്കെയാണ്. ഇനി കാലാവസ്ഥ നോക്കാം. മരുഭൂമിയിലെ കാലാവസ്ഥ. ജൂൺ നാലിന് വേനൽക്കാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ ഉഷ്ണക്കാറ്റിന് ശക്തിയേറി കുടിവെള്ളത്തിന് കടുത്ത ക്ഷാമം ഒക്കെ പത്രവാർത്ത വന്നതാണ്. ഇനി മെയ് ഇരുപത്തെട്ടാവുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? താർ മരുഭൂമിയിൽ പൊടിക്കാറ്റ് വ്യാപകം, ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. ഇനി ജനുവരി പത്തിനോ രാജസ്ഥാനിലെ ഫലോദി അഞ്ച് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൽഷ്യസിൽ മരവിച്ചു. ഇങ്ങനെയൊക്കെയാണ് രാജസ്ഥാനിലെ കാലാവസ്ഥയെ സൂചിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? നമുക്ക് നോക്കാം. വേനൽക്കാലത്ത് കടുത്ത വള വരൾച്ചയും ജലക്ഷാമവും അനുഭവപ്പെടുന്നു എന്ന് മനസ്സിലാക്കാം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് താർ മരുഭൂമിയിലെ മഴക്കാലം. താർ മരുഭൂമിയിലെ മഴക്കാലം ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ മഴയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിലും താരതമ്യേന വളരെ കുറഞ്ഞ വാർഷിക മഴയാണ് ഇവിടെ ലഭിക്കുന്നത്. ആരവല്ലി നിരകളുടെ കിഴക്ക് ഏകദേശം എഴുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ വാർഷിക മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞാറ് താർ മരുഭൂമി പ്രദേശങ്ങളിൽ വാർഷിക മഴ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററിലും കുറവാണ്. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലമായിട്ടുള്ള ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രാജസ്ഥാനിൽ മഴ ഗണ്യമായിട്ട് കുറയുകയും രാജസ്ഥാൻ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഈ കാലയളവിൽ മഴ തീരെ ലഭിക്കാതിരിക്കുകയും ചെയ്യും. ഡിസംബർ മാസത്തോടെ താർ മരുഭൂമിയിൽ ശൈത്യകാലം ആരംഭിക്കും. ഈ കാലയളവിലെ ശരാശരി കുറഞ്ഞ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസിനും പത്ത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. ശൈത്യകാലത്തെ താപനിലയാണ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിനും പത്ത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. തെളിഞ്ഞ ആകാശം, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്, കുറഞ്ഞ ആർദ്രത, ഇളം കാറ്റ് എന്നിവ ശൈത്യകാലത്തിൻ്റെ പ്രത്യേകതകളാണ്. ജനുവരിയിൽ ഇവിടെ അതിശൈത്യം അനുഭവപ്പെടും. ജനുവരി മാസത്തിലാണ് അതിശൈത്യം അനുഭവപ്പെടുക. ബിക്കാനീർ, ചുരു, സിക്കാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രി താപനില പലപ്പോഴും പൂജ്യം ഡിഗ്രി സെൽഷ്യസിനും താഴെയായിരിക്കും ആ സമയങ്ങളിൽ. ഫെബ്രുവരി മാസത്തോടെ ശൈത്യകാലം അവസാനിക്കുന്നു. താർ മരുഭൂമിയിലെ വേനൽക്കാലത്തുള്ള കാഴ്ചയാണ് ഇവിടെ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. മാർച്ച് മാസത്തോടെ താർ മരുഭൂമിയിൽ വേനൽക്കാലം ആരംഭിക്കും.
വേനൽക്കാലം ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമാണ്. പടിഞ്ഞാറൻ രാജസ്ഥാനിലെ ബിക്കാനീർ, ജയ്സാൽമീർ എന്നിവിടങ്ങളിൽ കൂടിയ ദൈനിക താപനില നാൽപ്പത് ഡിഗ്രി മുതൽ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. ഈ കാലയളവിൽ അന്തരീക്ഷ ആർദ്രത തീരെ കുറവായിരിക്കും. ലൂ എന്ന ഉഷ്ണക്കാറ്റും പൊടിക്കാറ്റുകളും വേനൽക്കാലത്തിൻ്റെ പ്രത്യേകതകളാണ്. ജൂൺ മാസത്തോടെ വേനൽക്കാലം അവസാനിക്കുന്നു. ഇനി മരുഭൂമിയിലെ മണ്ണിനെ പറ്റി നോക്കാം. വരണ്ട മണ്ണാണ് മരുഭൂമിയിലെ മണ്ണ് എന്ന് നമുക്കറിയാം. താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും അതിവിശാലമായിട്ടുള്ള മണൽപ്പരപ്പുകളാണ്. എന്നാൽ ചിലയിടങ്ങളിൽ മണൽ നിറഞ്ഞ മണ്ണും കാണപ്പെടുന്നു. മരുഭൂമി മണ്ണ് അഥവാ വരണ്ട മണ്ണ് എന്നാണ് ഈ മണ്ണിനും അറിയപ്പെടുന്നത്. പ്രധാനമായിട്ടും തവിട്ട് നിറവും മണൽ ഘടനയുള്ളതുമാണ് മരുഭൂമി മണ്ണ്. ഉയർന്ന താപനിലയും വരണ്ട കാലാവസ്ഥയും ഉള്ളതിനാൽ ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. ഇതിനാൽ ഈ മണ്ണിൽ ലവണാംശം വളരെ കൂടുതലായിരിക്കും. ഇവിടെ മഴ കുറവായതിനാൽ മണ്ണ് ക്ഷാരഗുണമുള്ളത് ആയിരിക്കും. ക്ഷാരഗുണമുള്ള മണ്ണായിരിക്കും. പൊതുവെ ഈ മണ്ണ് ഭൂരിഭാഗം വിളകൾക്കും അനുയോജ്യമല്ല. എന്നാൽ വേണ്ടത്ര അളവിൽ നന കിട്ടിയാൽ പലയിടങ്ങളിലും ഈ മണ്ണിനും ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള വിളകൾ കൃഷി ചെയ്യാവുന്നതാണ്. ഇനി ഇവിടുത്തെ സസ്യജാലങ്ങളെ പറ്റി നോക്കാം. ഇവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് കള്ളിമുൾച്ചെടി. താർ മരുഭൂമിയിലെ ഒരു പ്രധാന സസ്യവർഗമാണ് കള്ളിമുൾച്ചെടി. മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് താർ മരുഭൂമിയിൽ പൊതുവെ വളരുന്ന സസ്യങ്ങൾ. വരൾച്ചയെ പ്രതിരോധിക്കുന്ന ഗം അറബിക് അക്കേഷ്യ, യൂഫോർബിയ തുടങ്ങിയ സസ്യങ്ങൾ ഈ ഭൂപ്രകൃതിയിൽ പ്രത്യേകിച്ച് കിഴക്കൻ കുന്നുകളിൽ വളരുന്നുണ്ട്. താർ മരുഭൂമിയിലുള്ള സസ്യങ്ങളുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിരവധി ഇനം ഉരഗങ്ങൾ, തേളുകൾ, കീരി, ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത് എന്നിവ താർ മരുഭൂമിയിലെ ജീവികളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ വേഗത്തിൽ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ബസ്റ്റാർഡ്, ബ്ലാക്ക് ബക്ക്, കാട്ടുപൂച്ച എന്നിവയും ഇവിടെ കാണപ്പെടുന്നുണ്ട്. ഇനി ഇവിടുത്തെ ജനജീവിതം, ഇവിടെ ജനസംഖ്യ വളരെ കുറവാണ്. കാരണം ജനജീവിതം വളരെ ദുഷ്കരമാണിവിടെ. പക്ഷേ ചില പ്രദേശങ്ങളിലൊക്കെ എന്താണ് ജനസംഖ്യ ജന ജനങ്ങൾ പാർക്കുന്നതായിട്ടും കാണാം. പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന രാജസ്ഥാൻ ഭൂ മരുഭൂമി പ്രദേശത്ത് കൃഷിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇല്ല. വളർച്ചയ്ക്ക് ജലം വളരെ മിതമായ അളവിൽ മാത്രം ആവശ്യമുള്ള വിളകളാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. എന്നാൽ ജലസേചന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി സാധ്യമായ സ്ഥലങ്ങളിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ പോലും പല വിളകളും കൃഷി ചെയ്യുന്നുണ്ട്. ബജ്ര, ജോവർ, ഗോതമ്പ്, ചോളം, തിന വിള വർഗ്ഗങ്ങൾ, നിലക്കടല, പരുത്തി എന്നിവയാണ് പ്രധാന കാർഷിക വിളകൾ. ഇനി ഇന്ദിരാഗാന്ധി കനാല് ഇവിടുത്തെ ജലസേചന പ്രധാന ജലസേചന പദ്ധതിയാണ്. ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി.
ഇന്ദിരാഗാന്ധി കനാൽ രാജസ്ഥാനിലെ താർ മരുഭൂമിയുടെ ജലസേചനത്തിനായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. താർ മരുഭൂമിയുടെ ജലസേചനത്തിന് വേണ്ടിയാണ്. രാജസ്ഥാൻ കനാൽ എന്ന് അറിയപ്പെട്ടിരിക്കുന്ന ഈ പദ്ധതിക്ക് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോടുള്ള ആദരസൂചകമായിട്ട് ഇന്ദിരാഗാന്ധി കനാൽ എന്ന് പുനർനാമകരണം ചെയ്തിരിക്കുന്നു. ഇന്ദിരാഗാന്ധി കനാൽ ഉത്ഭവിക്കുന്നത് പഞ്ചാബിൽ നിന്നാണ്, ഹരികെ ബാരേജിൽ നിന്നാണ്. ഇത് ശ്രീ ഗംഗാനഗർ, ബിക്കാനീർ, ജയ്സാൽമീർ എന്നിവിടങ്ങളിൽ ജലം വിതരണം ചെയ്യുന്നുണ്ട്. ഇന്ദിരാഗാന്ധി കനാല് പടിഞ്ഞാറൻ രാജസ്ഥാനിലെ എട്ട് ജില്ലകളിൽ കുടിവെള്ളം നൽകുന്നുണ്ട്. ഈ പദ്ധതിയിലൂടെ കാർഷിക ഉൽപ്പാദനം ഗണ്യമായിട്ട് വർദ്ധിച്ചു. അതുപോലെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട വ്യവസായങ്ങളും അഭിവൃദ്ധിപ്പെട്ടു. തീറ്റപ്പുല്ല് ലഭ്യത സംസ്ഥാനത്തിൻ്റെ മൃഗപരിപാലനത്തിന് മുതൽക്കൂട്ടായി. മരുഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങൾ വരണ്ടതോ അർദ്ധവരണ്ടതോ ആയതുകൊണ്ട് കൃഷി വളരെ കുറച്ച് പ്രദേശങ്ങളിൽ മാത്രമായിട്ട് ചുരുങ്ങും. അതുകൊണ്ട് തന്നെ മൃഗപരിപാലനം തൊഴിലാക്കുന്നവർ ഏറെയാണ്. രാജ്യത്തിൻ്റെ ആകെ കന്നുകാലി സമ്പത്തിൻ്റെ പത്ത് ശതമാനത്തോളം രാജസ്ഥാനിലാണ്. ആട്, എരുമ, ചെമ്മരിയാട്, പശു, ഒട്ടകം തുടങ്ങിയവ ഇവിടുത്തെ പ്രധാന വളർത്തുമൃഗങ്ങളാണ്. ഇനി മരുഭൂമിയിലെ ഖനനം നോക്കാം. രാജസ്ഥാനിലെ മക്രാന മാർബിൾ ലോക പ്രശസ്തമാണ്. ഓരോ വർഷവും അനേകം മെട്രിക് ടൺ മാർബിൾ ഇവിടെ ഖനനം ചെയ്യുന്നുണ്ട്. ലെഡ്, സിങ്ക്, വെള്ളി, ചെമ്പ്, ടങ്സ്റ്റൺ, മാംഗനീസ്, ഇരുമ്പ്, ജിപ്സം, ലിഗ്നൈറ്റ്, ചുണ്ണാമ്പ് കല്ല് തുടങ്ങിയ ധാതുക്കളുടെ ശേഖരവും ഇവിടെയുണ്ട്. ലോകാത്ഭുതമായ താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത് രാജസ്ഥാനിൽ നിന്നുള്ള മക്രാന മാർബിൾ കൊണ്ടാണ്. ഇനി ഇവിടുത്തെ കരകൗശല വ്യവസായം നോക്കാം. തുകൽ ഉൽപ്പന്നങ്ങൾക്ക് പ്രസിദ്ധമായ ഇവിടെ ഒട്ടകങ്ങളുടെ തോൽ ഉപയോഗിച്ച് ലാംപ് ഷേഡുകൾ, പൗച്ചുകൾ, പാദരക്ഷകൾ എന്നിങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. തുകൽ നിർമ്മിതമായ പരമ്പരാഗത നാടോടി സംഗീത ഉപകരണങ്ങളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇനി നോക്കുന്നത് ഊർജ്ജ ഉൽപ്പാദനമാണ്. ശക്തിയായി വീശുന്ന കാറ്റിനെ വൈദ്യുതിയാക്കി മാറ്റുന്ന കാറ്റാടി യന്ത്രങ്ങളുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള ധാരാളം കാറ്റാടി പാടങ്ങൾ താർ മരുഭൂമിയിൽ പലയിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സോളാർ പാനലുകൾ ഉപയോഗിച്ചും താർ മരുഭൂമിയിൽ വലിയ തോതിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഉപ്പ് കലർന്ന ജലം ശുദ്ധിയാക്കാനാണ് ഈ ഊർജം കൂടുതലായിട്ടും പ്രയോജനപ്പെടുന്നത്. ഇനി ഇവിടുത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഹവാ മഹൽ, അജ്മീർ ഫോർട്ട്, ദിൽവാര ജെയിൻ ക്ഷേത്രം, രണക്പൂർ ജെയിൻ ക്ഷേത്രം ഇതൊക്കെയാണ് പ്രധാനമായിട്ടുമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ.